എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരോടും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം വല്യമ്മ പറയുന്നുണ്ട്, ഞങ്ങൾ ഒരുപാട് യുദ്ധം ചെയ്താണ് നിന്നെ തിരിച്ച് ഈ വീട്ടിലോട്ട് കയറ്റിയത്. അതുകൊണ്ട് ഇനി ഈ ദൈവത്തെ വിചാരിച്ച് ഒരു വഴക്കിനും പോയേക്കരുത്, അടങ്ങി ഒതുങ്ങി നിന്നോണം എന്നിങ്ങനെ വല്യമ്മ പറയുവാണ്. അന്നേരം ഗൗതം പറയുന്നുണ്ട്, നന്ദയ്ക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ട് പോലും ഞാൻ പിങ്കി ഇറക്കിയത് വല്യമ്മയ്ക്ക് വേണ്ടിയാണ്. ഇനി ഇങ്ങനെയുള്ള ഒരു കാര്യവും ഞാൻ ചെയ്യുമെന്ന് ആരും വിചാരിക്കേണ്ട. എനിക്ക് വലുത് എൻ്റെ കുഞ്ഞും നന്ദയും അടങ്ങുന്ന കുടുംബമാണ് എന്ന് പറയുമ്പം പിങ്കി പറയുവാണ്, ആ കുഞ്ഞിനെ തന്നത് എന്നിങ്ങനെ പറഞ്ഞു തുടങ്ങുന്നേക്കും ഗൗതം പറയുന്നുണ്ട്, മിണ്ടരുത്, നീ തെറ്റ് ചെയ്തു, അതിനാണ് നീ നിനക്ക് ലോക്കപ്പിൽ കിടക്കേണ്ടി വന്നത്. അതിനുള്ള പ്രായശ്ചിത്തമായിട്ട് നിന്നെ ഞാൻ അവിടുന്ന് ഇറക്കുകയും ചെയ്തു. അതോടെ തീർന്നു സറോഗസിയുമായി ബന്ധപ്പെട്ട എല്ലാ നന്ദിയും കടപ്പാടും. ഇനി നീ മിണ്ടി പോകരുത് എന്ന് ഗൗതം പിങ്കിയോട് പറയുമ്പോൾ പിങ്കിക്ക് ആകെ വിഷമാവുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നന്ദയാണ്. നന്ദ ബാഗ് എടുത്ത് കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങി പോരുവാണ്. പുറകെ ലക്ഷ്മി കരഞ്ഞുകൊണ്ട് ചെല്ലുന്നുണ്ട്, നന്ദമോളെ പോകരുത് എന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് നന്ദ ഫ്രണ്ടിൽ വന്ന് നിൽക്കുമ്പോഴേക്കും ഗൗതം എഴുന്നേറ്റിട്ട് ചോദിക്കും, നന്ദ നീ എങ്ങോട്ട് പോവാണെന്ന് ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഞാൻ എങ്ങോട്ട് പോവുകയാണ് എന്ന് ഈ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം. ഞാൻ എല്ലാവരോടും പറഞ്ഞതാണ്, ഇവൾ ഈ വീടിൻ്റെ പടി ചവിട്ടുന്ന നിമിഷം ഞാൻ എൻ്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങും എന്ന് ഞാൻ പറഞ്ഞിരുന്നതാണ്. അതിന് യാതൊരു മാറ്റവും ഇല്ല എന്ന് പറയും. അന്നേരം പിങ്കിക്ക് ഇത്തിരി വിഷമമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. മോൻ പോകുന്നതിൻ്റെ വിഷമമായിരിക്കും, നന്ദ പോകുന്നതിൻ്റെ വിഷമമായിരിക്കില്ല. ഏതായാലും അങ്ങനെ ഉറപ്പിച്ച് നിൽക്കുന്നതേക്കും വല്യമ്മ പറയും, നന്ദ ഞാൻ പറയുന്ന ഒന്ന് കേക്ക്, പറയാനുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തീർക്കാം, ഇനി ഒരിക്കലും പിങ്കി ഒരു തെറ്റും ചെയ്യില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നന്ദ പറയുന്നുണ്ട്, എന്നോടാരും പിങ്കിയെ ന്യായീകരിച്ച് സംസാരിക്കണ്ട, അത് കേൾക്കാൻ ഞാൻ നിന്ന് തരില്ല എന്ന് പറയുമ്പോൾ പിങ്കിയെ ആരും ന്യായീകരിക്കുന്നില്ല, അവൾ തെറ്റ് ചെയ്തു എന്ന് ഞങ്ങൾ പറഞ്ഞല്ലോ, അവളിനി അത് ആവർത്തിക്കില്ല എന്നൊക്കെ പറയും. അന്നേരം ലക്ഷ്മിയും പറയുന്നുണ്ട്, അവളിനി ആവർത്തിക്കില്ല മോളെ, നമുക്ക് പറഞ്ഞ് പരിഹരിക്കാം എന്നൊക്കെ പറയും. അന്നേരം വല്യമ്മ എഴുന്നേറ്റിട്ട് പറയും, കുഞ്ഞിനിങ്ങ തന്നേ എന്ന് പറയുമ്പം ഇങ്ങനെ മടിച്ച് നിൽക്കുക നന്ദ. അന്നേരം നീ കുഞ്ഞിനിങ്ങ താ, നമുക്ക് സംസാരിക്കാം എന്ന് പറയും. അന്നേക്കും നന്ദ കുഞ്ഞിനെ വല്യമ്മയുടെ കയ്യിലോട്ട് കൊടുക്കും. വല്യമ്മ കുഞ്ഞിനെ പവിത്രയുടെ കൈ കൊടുത്തിട്ട് തൊട്ടിലിൽ കൊണ്ട് കിടത്താൻ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, എന്തൊരു കഷ്ടമായത്, ഇനി ഇതെങ്ങനെ പരിഹരിക്കും, ഇങ്ങനെ വാശി പിടിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഞാനാണോ വാശി പിടിച്ചത്, പിന്നെ എൻ്റെ കുഞ്ഞിനെ എന്നിൽ നിന്നും അകറ്റി ഇവിടെ പിടിച്ചു വെക്കാമെന്ന് ആരും വ്യാമോഹിക്കേണ്ട, അവനെ ആർക്ക് വേണ്ടിയും വിട്ടുതരാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ ഈ നാശം പിടിച്ചവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരരുത് എന്ന് ഞാനൊരു 100 വട്ടമല്ല 1000 വട്ടം ഈ വീട്ടിലുള്ള എല്ലാവരോടും പറഞ്ഞതാണ്. എന്നിട്ടും എൻ്റെ വാക്കിനൊരു വില തരാതെ ഇവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പിക്കാലോ ഞാനാണ് ഇവിടുന്ന് ഇറങ്ങേണ്ടതെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ മകനെ കൂട്ടി ഇവിടുന്ന് ഇറങ്ങാൻ തീരുമാനിച്ചത്. എൻ്റെ മകൻ എവിടെ എങ്ങനെ കഴിയണമെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത് എന്ന് നന്ദ പറയുമ്പം ഗൗതം പറയുന്നുണ്ട്, അത് നിൻ്റെ മാത്രം മകനല്ല, എൻ്റെ കൂടി മകനാണ്. അവൻ എങ്ങനെ ജീവിക്കണം എവിടെ ജീവിക്കണം എന്ന് തീരുമാനിക്കാനുള്ള അധികാരം എനിക്കും ഉണ്ട് എന്ന് പറയുമ്പം നന്ദ പറയുന്നുണ്ട്, ഇല്ല, നിങ്ങൾ എൻ്റെ കുഞ്ഞിനെ തൊടുകയില്ല, അതിന് ചെയ്യേണ്ടത് എന്താണ് എന്ന് എനിക്കറിയാം. നിങ്ങളോടുള്ള സ്നേഹവും കടപ്പാടും എല്ലാം ഈ ഒരുമ്പെട്ടവളെ ഈ വീട്ടിൻ്റെ അകത്തേക്ക് പിടിച്ച് കയറ്റിയ ആ നിമിഷം തീർന്നതാണ് എന്ന് നന്ദ പറയും. അന്നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന പിങ്കിക്ക് ആകെ വിഷമം. അന്നേരം പിങ്കി ഓടി നന്ദയുടെ അടുത്തോട്ട് വരും. എന്നിട്ട് പറയുന്നുണ്ട്, നന്ദ, ഇനി ഒരിക്കലും ഞാൻ തെറ്റ് ചെയ്യില്ല, ഞാൻ തെറ്റ് ചെയ്തു, ഞാൻ സമ്മതിച്ചു, ഇനി ഒരിക്കലും അങ്ങനെയൊന്നും ഉണ്ടാകുകയില്ല, എൻ്റെ പേരിൽ നിങ്ങൾ വഴക്കുണ്ടാക്കരുത്, നന്ദ ഇവിടുന്ന് ഇറങ്ങി പോകരുത്, എന്നെ ഒന്ന് വിശ്വസിക്കണം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നന്ദ പറയുന്നുണ്ട്, ഞാൻ നിന്നെ വിശ്വസിക്കണം, ഇനിയും ഞാൻ നിന്നെ വിശ്വസിക്കണമെങ്കിൽ ഒരു 7 ജന്മം ഞാൻ കഴുതിയായിട്ട് ജനിക്കണം, അതേതായാലും നടക്കത്തില്ലല്ലോ, അതുകൊണ്ട് തന്നെ എൻ്റെ കൈ അകലത്തിൽ നിന്ന് മാറി നിന്നു, അല്ലെങ്കിൽ നിന്നെ തല്ലാൻ പോലും ഞാൻ മടിക്കില്ല എന്ന് നന്ദ പറയുവാണ്. അന്നത്തേക്കും ഗൗതത്തിന് ദേഷ്യം വരും. അപ്പം ഗൗതം പറയുന്നുണ്ട്, പിങ്കി തെറ്റ് ചെയ്തു, അത് സമ്മതിച്ചു, അതിനുള്ള ശിക്ഷ അവൾ അനുഭവിച്ചു, അവൾ ലോക്കപ്പിൽ കിടന്നു, പിന്നെ നിനക്ക് ഇനി എന്താണ് വേണ്ടത്, ആ കാര്യം ഇനി ആവർത്തിക്കില്ല എന്ന് പറഞ്ഞില്ലേ, ഏതായാലും എനിക്ക് വലുത് എൻ്റെ കുടുംബമാണ്, അതുകൊണ്ട് ഈ കുടുംബത്തിലുള്ള ആരെയും ശിക്ഷിക്കാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല, രക്ഷിക്കാനല്ലാതെ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും നന്ദ ചോദിക്കുന്നുണ്ട്, ഈ വിഷസർപ്പത്തെ രക്ഷിച്ച് ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് നിങ്ങൾ വീണ്ടും ഇവളെ ന്യായീകരിക്കുവാണോ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, നിന്നോട് ഇനി പറഞ്ഞ് ജയിക്കാൻ എനിക്ക് സാധിക്കില്ല, പോകാൻ തീരുമാനിച്ച് നിന്നെ തടയാനും എനിക്ക് സാധിക്കത്തില്ല, എനിക്കെന്നല്ല ഈ വീട്ടിലുള്ള ആർക്കും നിന്നെ പറഞ്ഞ് ജയിക്കാൻ, നിന്നോട് തർക്കിച്ച് ജയിക്കാൻ സാധിക്കില്ല. കാരണം ആ രീതിയിൽ അഹങ്കാരം അലങ്കാരമായി കരുതുന്ന രീതിയിൽ നിന്നെ വളർത്തി വലുതാക്കിയത് നിൻ്റെ അച്ഛനാണ് എന്ന് പറയും. അന്നേരം നന്ദ ചോദിക്കും, ഇപ്പം എൻ്റെ അച്ഛനാണോ തെറ്റ് ചെയ്തത്, എൻ്റെ അച്ഛൻ എന്നെ വളർത്തിയതിൻ്റെ കുഴപ്പം കൊണ്ടാണോ ഇതെല്ലാം വന്നത് എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, അതെ, നിൻ്റെ അച്ഛൻ തന്നെയാണ് തെറ്റ് ചെയ്തത്, നിന്നെ എൻ്റെ തലയിൽ കെട്ടിവെച്ചത് നിൻ്റെ അച്ഛനാണ്, അന്ന് തൊട്ട് തുടങ്ങിയതാണ് എൻ്റെ ഈ കഷ്ടപ്പാടും ദുരിതവും എന്നിങ്ങനെ പറയുവാണ്. അന്നേക്കും നന്ദയ്ക്ക് നല്ല സങ്കടം വരും. അന്നേരം നന്ദ ചോദിക്കുന്നുണ്ട്, ഓഹോ, അപ്പം നിങ്ങളുടെ തലയിൽ എൻ്റെ അച്ഛൻ നിങ്ങളെ കെട്ടിവെച്ചതാണോ എന്ന് ചോദിക്കും. അതെ, നിൻ്റെ അച്ഛൻ അങ്ങനെ തന്നെയാണ് ചെയ്തത്, അന്ന് തൊട്ട് എനിക്ക് ദുരിതമാണ്, നിൻ്റെ ഈ അഹങ്കാരത്തിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് എൻ്റെ അർജുൻ്റെ ശവമഞ്ചം ചുമക്കേണ്ടി വന്നത് എന്ന് പറയുമ്പോഴത്തേക്കും നന്ദയ്ക്ക് അത് സഹിക്കാൻ പറ്റുന്നില്ല. അന്നേരം ഇത് കേട്ട് നിൽക്കുന്ന ലക്ഷ്മി പറയുന്നുണ്ട്, ഗൗതം, നീ സൂക്ഷിച്ച് സംസാരിക്കണം, വാവിട്ട് പോകുന്ന വാക്ക് പിന്നീട് തിരിച്ചെടുക്കാൻ പറ്റില്ല, അതിൻ്റെ പേരിൽ നീ ആയിരിക്കും പിന്നെ സങ്കടപ്പെടേണ്ടി വരുന്നത് എന്നൊക്കെ ലക്ഷ്മി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അന്നേരം നന്ദ പറയും, വേണ്ട അമ്മേ, അമ്മ ഇനി അതിനെ തടയണ്ട, അങ്ങേരുടെ മനസ്സിൽ കിടക്കുന്ന ആ വിഷം മൊത്തം പുറത്തേക്ക് വരട്ടെ, അങ്ങനെയെങ്കിലും ഞാനിതെല്ലാം മനസ്സിലാക്കട്ടെ, ഞാൻ ഒരു ഭാരമായിരുന്നു എന്ന് അങ്ങേര് പറഞ്ഞല്ലോ, അത് നല്ല രീതിയിൽ എനിക്ക് മനസ്സിലാക്കി തന്നതിന് നന്ദി എന്ന് പറയും. അന്തേക്കും അവിടെ നിന്ന് വല്യമ്മയും ബാക്കിയുള്ളവരെല്ലാം നന്ദയോട് പറയുന്നുണ്ട്, അവൻ അവൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ്, നീ അങ്ങനെയൊന്നും ചിന്തിക്കരുത് എന്നൊക്കെ പറയുമ്പോഴേക്കും ഗൗതം പറയുന്നുണ്ട്, വേണ്ട, ഇനി ആരും അവളോട് ന്യായീകരണം ഒന്നും പറയേണ്ട കാര്യമില്ല, എന്നെ ഈ രീതിയിലാണ് അവൾ മനസ്സിലാക്കിയത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അതുകൊണ്ട് ആ കേസ് അവിടെ വിട്ടേരെ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഈ മനുഷ്യൻ്റെ മനസ്സ് മൊത്തം വിഷമാണ്, വിഷപ്പുറ്റാണ് ഇയാൾ, ശരിക്കും ഇതാണ് ഇയാൾ എന്ന് എല്ലാവരെയും കാണിച്ചു തന്നല്ലോ, അത് മതി, എൻ്റെ അച്ഛൻ മരിക്കാൻ കാരണം ഇയാളാണ്, എന്നിട്ടും ഞാൻ അതെല്ലാം സഹിച്ചു, ഇനി ഇതൊന്നും സഹിക്കാൻ ഞാൻ തയ്യാറല്ല, ഞാൻ എൻ്റെ മകനെ എടുത്തുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങുവാണ്, ഇനി അതിന് ആരും തടയണ്ട എന്ന് പറയും. അന്നേരം അവിടെ നിന്ന് മോഹിനി പറയുന്നുണ്ട്, ഒന്ന് നിർത്ത് നന്ദേ, കുറേ നേരം ആയല്ലോ തുടങ്ങിയിട്ട്, ഗൗതം അവൻ്റെ വിഷമത്തിന് പറഞ്ഞതാണ്, അങ്ങനെ പറയുന്നതിന് പകരം നിൻ്റെ കാരണം തീർത്തൊന്ന് തരുമായിരുന്നെങ്കിൽ ഇപ്പോൾ ഇതെല്ലാം നിന്നേനെ എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഒരാളും എൻ്റെ ദേഹത്ത് തൊടിയല്ല, തൊട്ടിട്ടുണ്ടെങ്കിൽ ആരാണ് എന്ന് നോക്കാതെ എല്ലാത്തിനെതിരെയും ഞാൻ പരാതി കൊടുക്കും. ഇനി എൻ്റെ മകന് വേണ്ടി അല്ലാണ്ട് വേറെ ഒരാൾക്ക് വേണ്ടിയും ഞാൻ ഒന്നും ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയും. എന്നിട്ട് നേരെ അകത്തേക്ക് പോകുന്ന കുഞ്ഞിനെ എടുത്തുകൊണ്ട് വരുവാണ്. അന്നേരം എല്ലാവർക്കും ഭയങ്കര സങ്കടമാണ്. മോനെ കൊണ്ടുപോകരുത്, അച്ചുമോനെ കാണാതിരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല, നിൻ്റെ മാത്രം മോനല്ല ഞങ്ങളുടെയും കൂടെ കുഞ്ഞാണ് എന്നൊക്കെ അവരെല്ലാവരും പറയുന്നുണ്ട്. അന്നേരം ഗൗതം പറയും, ഇനി ആരും അവളോട് ന്യായീകരിക്കേണ്ട കാര്യമില്ല. എൻ്റെ കുടുംബത്തിലുള്ള ഒരാളും നിൻ്റെ കാല് പിടിക്കും എന്നോർത്ത് നീ ഈ ഷോ ഓഫ് ഒന്നും കാണിക്കണ്ട എന്ന് ഗൗതം പറയുവാണ്. അന്നേരം നന്ദ ചോദിക്കും, ആഹാ, അപ്പം ഇതെല്ലാം നിങ്ങളുടെ കുടുംബം, അപ്പം ഞാനും മോനും ആണോ ഔട്ട്സൈഡർ? കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തന്നതിന് നല്ല കാര്യം. എൻ്റെ സ്ഥാനമോ എൻ്റെ മകൻ്റെ സ്ഥാനമോ എന്താണെന്ന് നിങ്ങൾ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നല്ലോ, ഏതായാലും നല്ല കാര്യമെന്ന് നന്ദ പറയുവാണ്. അന്നേരം ഗൗതം പറയുന്നുണ്ട്, നീ ഇവിടുന്ന് പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ തമ്മിലൊരു ബന്ധവും കാണില്ല, നമ്മൾ തമ്മിലുള്ള എല്ലാ ബന്ധവും അവിടെ അറുത്ത് മുറിക്കും ഞാൻ എന്നിങ്ങനെ ഗൗതം പറയുവാണ്. അന്നേരം ലക്ഷ്മി അവരൊക്കെ പറയുന്നുണ്ട്, ഗൗതം നീ അങ്ങനെയൊന്നും പറയില്ല, നീ എന്ത് ഈ പറയുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം ഗൗതം പറയും, വേറെ ആരും ഇതിൻ്റെ അകത്ത് ഇടപെടേണ്ട, ഒരു സിംഗിൾ സ്റ്റെപ്പ് അവൾ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യ ഭർത്തൃ ബന്ധം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുമെന്ന് പറയുമ്പോഴത്തേക്കും നന്ദ പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടെ വിളിച്ചോണ്ട് ഈ നശിച്ചവളെ വിളിച്ചോണ്ട് ഈ കുടുംബത്തിൻ്റെ പടി ചവിട്ടി ആ നിമിഷം ഞാൻ മനസ്സാൽ ആ ബന്ധം വേണ്ടെന്ന് വെച്ചതാണ്, അതുകൊണ്ട് തന്നെ എനിക്കിനി അതിൻ്റെ അകത്ത് കൂടുതൽ പറയാനൊന്നുമില്ല എന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, എന്നാൽ പോകാനിറങ്ങിയ ആൾ ഇനി നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോഴത്തേക്കും എന്നാൽ ശരി ഗുഡ് ബൈ എന്ന് പറഞ്ഞിട്ട് നന്ദ അങ്ങോട്ട് പോവാണ്. ഇതൊന്നും ഗൗതമും ഇത്രയും രീതിയിൽ നന്ദ എടുക്കുമെന്ന് ഓർത്തില്ല. രണ്ട് പേടിപ്പിച്ച് കഴിയുമ്പോൾ നന്ദ കയറി പോകുന്നതായിരിക്കും ഓർത്തത്. അപ്പം നന്ദ ഇറങ്ങി പോകുമ്പോഴത്തേക്കും എല്ലാവരും അങ്ങ് സങ്കടപ്പെട്ട് നിൽക്കുവാണ്. ഏതായാലും നന്ദ ഇറങ്ങി പോയി കഴിയുമ്പോഴത്തേക്കും ഗൗതം നന്ദ ഒരു ബാഗ് എടുത്തുകൊണ്ടാണ് വന്നത്. ആ ബാഗ് കൂടി എടുത്ത് മുറ്റത്തേക്ക് ഇട്ടിട്ട് കൊടുക്കും. എന്നിട്ട് പറയും, പോകുന്ന വഴിക്ക് ഇതുകൂടെ ഇങ്ങ് എടുത്തുകൊണ്ട് പൊക്കോന്ന് പറയും. എന്നിട്ട് വാതിൽ വലിച്ചടച്ചിട്ട് അകത്തോട്ട് കയറി പോവാണ്. അന്നേരം കുഞ്ഞ് കരയുന്നുണ്ട്. അന്നേരം എല്ലാവർക്കും അകത്തുനിന്ന് വിഷമാവുന്നുണ്ട് കുഞ്ഞ് കരയുന്നത് കേൾക്കുമ്പം. എന്നിട്ട് ആ വിഷമമാണെങ്കിലും വാശിയുടെ പുറത്ത് ആരും വാതിൽ തുറക്കുന്നില്ല. നന്ദ അവിടുന്ന് പോവുകയും ചെയ്യും. പിന്നെ കാണിക്കുന്ന എന്നത്തെയും പോലെ ഇന്ത്യവരത്തിൽ ഒരു ചെറിയ ചർച്ച നടക്കുന്നു. അതിൻ്റെ അകത്ത് മൊത്തം നന്ദയാണ് തെറ്റ് ചെയ്തത്, നന്ദയുടെ പിടിവാശി കൊണ്ടാണ് എന്നാണ് സംസാരിക്കുന്നത്. അന്നേരം ഗൗതമത്തിനോട് വല്യമ്മ പറയുവാണ്, എടാ നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ദേഷ്യത്തെപ്പറ്റിയും ഈഗോയെപ്പറ്റിയും മാത്രമേ ചിന്തിച്ചോളൂ, പക്ഷേ ഞങ്ങൾ കുടുംബത്തിലുള്ളവരുടെ സങ്കടത്തെപ്പറ്റി, അച്ചുമോനെ കാണാതെ ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റില്ല, ആ അവസ്ഥയെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പം ഗൗതം പറയുന്നുണ്ട്, വല്യമ്മ തന്നെ എന്നോടിങ്ങനെ പറയരുത്, വല്യമ്മയ്ക്ക് വേണ്ടി, വല്യമ്മ ജയിലിൽ കിടക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ പിങ്കിയെ പുറത്തിറക്കിയത്, എന്നിട്ട് ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് എന്ന് ചോദിക്കും. അന്നേരം ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി ജയിലിൽ കിടക്കുന്നു, അതെന്താ എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പം ഗൗതം പറയുന്നുണ്ട്, സരോഗസിക്ക് പിങ്കിക്ക് കൂട്ടുനിന്നത് വല്യമ്മയാണ്, അതുകൊണ്ട് വല്യമ്മ രണ്ടാം പ്രതിയായേനെ, അതുകൊണ്ടാണ് ഞാനിതെല്ലാം ചെയ്തത് എന്ന് ഗൗതം പറയുന്നുണ്ട്. ഏതായാലും അതിനുശേഷം നന്ദയെ കുറ്റപ്പെടുത്തി, എന്ന് വെച്ചാൽ നന്ദയ്ക്ക് അഹങ്കാരമാണ്, പിങ്കി നന്നായിക്കോളാം എന്ന് പറഞ്ഞിട്ട് നന്ദ അത് ഉൾക്കൊണ്ടില്ല, ഇത്രയ്ക്ക് അഹങ്കാരം പാടുണ്ടോ എന്നൊക്കെയാണ് ബാക്കി എല്ലാവരും ഇരുന്ന് സംസാരിക്കുന്നത്. അന്നേരം മോഹിനി പറയുന്നുണ്ട്, ഏതായാലും പോയത് നന്നായി, അല്ലെങ്കിൽ അവൾ എല്ലാവരുടെയും പേരിൽ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞില്ലായിരുന്നോ, ഗൗതം പോലും ആ കുഞ്ഞിനെ തൊട്ടിട്ടുണ്ടെങ്കിൽ അവൾ ചിലപ്പം കേസ് കൊടുത്തേനെ, ഏതായാലും പോയത് നന്നായി എന്നൊക്കെയാണ് പറയുന്നത്. അന്നേരം ഗൗതം പറയുന്നുണ്ട്, അച്ഛന് യാതൊരു സ്ഥാനവും ഇല്ല, എപ്പോഴും സ്ത്രീക്കാണ് നിയമത്തിൽ ബലം കൂടുതൽ. അതുകൊണ്ടാണല്ലോ അവളൊരു പേപ്പർ കൊണ്ട് കൊടുത്തത്തേക്കും അത് കേസായത്, ഇത്രയും പ്രശ്നമായത്. അതുകൊണ്ട് അച്ഛനെന്ന സ്ഥാനത്തിന് വലിയ ഇതൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും ലക്ഷ്മി ചോദിക്കും, നീ എന്താ അങ്ങനെ പറയുന്നത്, അച്ഛനും അമ്മയ്ക്കും തുല്യ പ്രാധാന്യമല്ലേ എന്ന് ചോദിക്കും. അന്നേരം ഓ അച്ഛന് ഉള്ള കാലം മൊത്തം ജീവനാംശം കൊടുത്ത് വളർത്താം എന്നല്ലാതെ അമ്മയുടെ അത്ര അധികാരങ്ങളില്ല നിയമത്തിലെന്ന് ഗൗതം ലക്ഷ്മിക്ക് സങ്കടം.
അന്നേരം
ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അവൾ എങ്ങോട്ടാ പോലും പോയത്, ഇനിയിപ്പോൾ അവൾക്ക് അവളുടെ കാര്യം മാത്രം നോക്കിയാൽ മതിയോ, അച്ചുമോന്റെ കാര്യം നോക്കണ്ടേ, അതൊക്കെ എങ്ങനെ സാധിക്കും എന്നൊക്കെ പറയുമ്പോഴത്തേക്കും മോഹിനി പറയുന്നുണ്ട്, മിക്കവാറും ഏലപ്പാറയ്ക്ക് തന്നെയായിരിക്കും പോയത്, വേറെ എങ്ങോട്ട് പോകാനായെന്ന് പറയും. ആകെ വിഷമിച്ച് ഗൗതം അങ്ങോട്ട് എഴുന്നേറ്റ് പോകുന്നു. കുറേ നന്ദയുടെ കുറ്റം പറഞ്ഞതിന് ശേഷം വല്യമ്മയും ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്നു. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്.